ഇപ്പം എവിടെ നോക്കിയാലും നമ്മുടെ ഹെൽത്ത് ചെക്കപ്പുകളുടെ ഒരു പരസ്യമാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ സ്ത്രീകൾക്കായിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ടെസ്റ്റുകളുണ്ടോ, സ്ത്രീകൾ എന്തൊക്കെയാണ് ഈ, ഏഹ്, ശ്രദ്ധിക്കേണ്ടതെന്ന കാര്യങ്ങൾ നോക്കാം. അപ്പോൾ പൊതുവേ നമ്മൾ ഡോക്ടറെ കാണിച്ചതിന് ശേഷം നമ്മൾ ബ്രസ്റ്റ് എക്സാമിൻ ചെയ്ത് എന്തെങ്കിലും മുഴയുണ്ടോ, തടിപ്പുണ്ടോ, നിപ്പിൾ ഡിസ്ചാർജ് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മാമോഗ്രാം എന്ന് പറഞ്ഞൊരു സ്കാനിങ് ചെയ്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ അൾട്രാസൗണ്ട് അബ്ഡോമൻ ഒരു സ്കാനിങ് രീതിയാണ്. നമുക്ക് ഓവറിയിൽ എന്തെങ്കിലും പി സി ഒ ഡി എന്ന പ്രോബ്ലം ഉണ്ടോ, ഗർഭാശയത്തിൽ എന്തെങ്കിലും മുഴയുണ്ടോ, ഫൈബ്രോയിഡ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ പാപ്സ്മിയർ ടെസ്റ്റ്, അപ്പോൾ ഗർഭാശയഗളത്തിൽ നിന്ന് സ്മിയർ നോക്കി എന്തെങ്കിലും ഗർഭാശയ സെർവിക്കൽ ക്യാൻസർ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ്. അതുപോലെ ചില ബ്ലഡ് ടെസ്റ്റുകൾ കൂടി ചെയ്യാനുണ്ട്. H B A one C, അപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വർഷവും നിങ്ങൾ H B A one C ചെയ്യുക, കാരണം ഷുഗർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തൈറോയ്ഡ് പ്രൊഫൈൽ ടെസ്റ്റ്, അപ്പോൾ free T four T S H, കാരണം തൈറോയ്ഡ് രോഗമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ വിറ്റാമിൻ ഡി, നമുക്കറിയാം നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളിൽ എല്ലിന് തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഇതിന് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയും. അപ്പോൾ കാൽഷ്യം സപ്ലിമെൻറ്റും വൈറ്റമിൻ ഡി കഴിക്കുന്നത് വളരെ അനിവാര്യ കാര്യമാണ്. അപ്പോൾ എല്ലാ സ്ത്രീകളിലേക്കും ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ഉപയോഗപ്രദമാവട്ടെ.